Hi hello എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറേ നാളായിട്ട് നമ്മൾ ബ്യൂട്ടി ടിപ്സ് ഒന്നും ചെയ്യാത്ത കാരണം കൊണ്ട് മുഖം ഡള്ളായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമുക്ക് അതിനുള്ള ഒരു പോംവഴിയാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് രണ്ട് കപ്പ് പാലിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടെ ചേർത്ത് മിക്സാക്കി ഇതുപോലെ ഇളക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഗ്യാസ് ഒന്ന് കത്തിക്കുക, അതിലേക്കൊരു ഫ്രൈ പാൻ ഇറക്കി വെച്ച് നമുക്ക് ഈ ഒരു മിക്സിങ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പാലും അതേപോലെ കോൺഫ്ലവറും ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടെ മിക്സ് ചെയ്തതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പാല് നമുക്കൊരു ഇരുന്നൂറ് എം എല്ലിൻ്റെ ഗ്ലാസ്സിൽ രണ്ട് കപ്പ് അളന്നൊഴിച്ചിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ക്ലിപ്പ് എനിക്ക് മിസ്സായി പോയതാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടി ചേർത്ത് കൊടുത്ത് നമുക്ക് ആ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇത് നന്നായിട്ട് കുറുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലെയിം എപ്പോഴും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട പിടിച്ച് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ഒന്ന് കുറച്ചിട്ടിട്ടും കൂട്ടിയെടുത്തിട്ടൊക്കെ ഇതുപോലെ നല്ല പോലെ അങ്ങ് കുറുക്കിയെടുക്കുക കേട്ടോ. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ വിട്ടു പോകുന്ന ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് നമുക്ക് ചൂട്ട് പോകുന്ന ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് നമുക്ക് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ഈ ഒരു പൊടിക്കുന്ന ജാറില്ലേ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ചൂടാറിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഈ ചൂട്ടോടുകൂടെ മിക്സിയിൽ അടിക്കരുത് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ പൊട്ടിച്ചൊഴിച്ചതാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആൽമണ്ട് ഓയിൽ ആയാലും യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ റോസ് വാട്ടറും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സാക്കി എടുത്തിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പച്ച പാലാണ്, കാച്ചാത്ത പാലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ അങ്ങ് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചു കൊണ്ടുവരാം. നല്ലൊരു ഫൈൻ പേസ്റ്റ് ആക്കി എടുക്കാം കേട്ടോ. അത്യാവശ്യം നമുക്കിതൊന്ന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പരുവത്തിന് വേണം നമ്മളിത് ആക്കിയെടുക്കാനായിട്ട്. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് കയ്യിലൊക്കെ അപ്ലൈ ചെയ്യാനുള്ള ആ ഒരു കൺസിസ്റ്റൻസിയാണ്. നല്ലൊരു ക്രീം ബേസായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാനിത് എൻ്റെ കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഇപ്പോൾ കയ്യിൽ വെള്ളമോ മറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് തുടച്ച് കളഞ്ഞിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ അറിയാം നല്ല പോലെ ആ ഒരു ക്രീം ബേസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളെ വീട്ടിൽ യൂസ് ചെയ്തിട്ട് ക്രീംസൊക്കെ യൂസ് ചെയ്തിട്ട് ബാക്കി വന്ന ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഈ ഒരു നമ്മളുടെ ഈ ഒരു മിൽക്കിൻ്റെ ഈ ഒരു ക്രീം അതിലേക്ക് അങ്ങ് പകർത്തി വെക്കുക. പകർത്തി വെച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ച് വെക്കുക. നമുക്കൊരു രണ്ടാഴ്ച വരെ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി റിസൾട്ടാണ് സ്കിന്നിന് കിട്ടുന്നത് കേട്ടോ. ഇപ്പം ഞാനിതിലേക്ക് ഇത് മൊത്തമായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റുന്നില്ല, അതായത് അത് ഓവറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ബാക്കിയുള്ളത് കുറച്ച് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. നമുക്കിപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ടുള്ളത് മാത്രം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് അറിയാലോ, നമ്മളുടെ മുഖത്തേക്കും കഴുത്തിലേക്കും ആവശ്യമുള്ളത് നമ്മളിത് ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഇനി ഇനി ബാക്കിയുള്ളത് നമ്മൾ ഈ ഒരു ബോട്ടിലാക്കിയിട്ട് നമ്മളെടുത്ത് ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ച് വെക്കുകയാണ്. ഒരാഴ്ച വരെ നമുക്കിത് കേടുകൂടാതെ ഇരുന്നോളും. അപ്പോൾ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴായാലും യൂസ് ചെയ്യാം. ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു മിൽക്കിൻ്റെ ക്രീം ബേസ് നമുക്ക് മുഖത്തിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ക്രീമല്ല, ഒരു പാക്ക് തന്നെ എന്ന് പറയാം കേട്ടോ. നല്ല അടിപൊളി പാക്കാണ്. അപ്പോൾ നമ്മളുടെ മുഖത്തുണ്ടാകുന്ന പെട്ടെന്ന് നമുക്ക് വരുന്ന ആ ഒരു ഡൾനെസ്സും കാര്യങ്ങളും അതേപോലെ സൺ ടാനൊക്കെ മാറാനായിട്ട് അടിപൊളി ഒരു എന്താ പറയുക ഒരു പാക്ക് തന്നെയാണ് ഇത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം എൻ്റെ മുഖം കുറച്ച് നാളായിട്ട് നമ്മൾ ഒരു പാക്കും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് നല്ലപോലെ ഡള്ളായിട്ടാണ് ഇരുന്നിരുന്നത്. ഇപ്പോൾ മുഖം വാഷ് ചെയ്ത് വന്നാലും നിങ്ങൾക്ക് ആ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യില്ല. ഞാൻ ആ ഫസ്റ്റ് ബിഗിനിങ്ങിൽ എടുത്ത ആ ഒരു വീഡിയോയിൽ നിങ്ങൾക്കറിയാം എൻ്റെ മുഖത്ത് എത്രമാത്രം ഡള്ളായിട്ടുണ്ടായിരുന്നു എന്ന് കേട്ടോ. അപ്പോൾ മുഖം വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമുള്ള വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അപ്പം ഞാൻ ഈ ഒരു മുഖത്ത് നമ്മുടെ ഈ ഒരു പാക്ക് മൊത്തമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു. അപ്പോൾ മുഖത്ത് മാത്രമല്ല, നമുക്ക് കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ കയ്യിൽ, കാലുകളിൽ എവിടെയൊക്കെയാണോ സൺ ടാൻ അടിച്ചിട്ടുള്ളത് അവിടേക്ക് ഈ ഒരു പാക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ്. ഇപ്പം നമ്മളിത് മൊത്തത്തിലങ്ങ് അപ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുറച്ചൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റിന് ശേഷമുള്ളതാണ് കാണുന്നത്. അപ്പം നമുക്ക് മുഖത്ത് നന്നായിട്ട് വെള്ളമൊഴിച്ച് ഇത് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനൊരു ചെറിയൊരു സോഫ്റ്റ് ആയിട്ടുള്ള ടർക്കി ഉപയോഗിച്ചിട്ട് തുടച്ചെടുക്കുമ്പോഴത്തെ റിസൾട്ടാണ് നിങ്ങൾ കാണുന്നത്. മുഖം നല്ല പോലെ ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതേപോലെ മുഖത്തുണ്ടായിരുന്ന ആ ഒരു സൺടാനും കാര്യങ്ങളൊക്കെ മാറി മുഖം നല്ലൊരു എന്താ പറയുക നല്ലൊരു പ്രസരിപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെയുള്ള പാക്കുകളൊക്കെ രണ്ട് ദിവസം കൂടുമ്പോൾ യൂസ് ചെയ്യുമ്പോൾ മുഖത്ത് നല്ലപോലെ രക്തോട്ടമൊക്കെ ഉണ്ടാവാനും അപ്പോൾ മുഖം നല്ലപോലെ ഫ്രഷ് ആയിട്ടിരിക്കാനും നല്ലൊരു തിളക്കം കിട്ടാനും മുഖത്തിന് ആ ഒരു പ്രസരിപ്പൊക്കെ കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ എനിക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് ഫീൽ ചെയ്തത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ജസ്റ്റ് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ യൂസ്ഫുൾ വീഡിയോസായിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.